നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. കാട്ടാളന്റെ വേട്ടയ്ക്കൊപ്പം അജനീഷ് ലോക്നാഥും. കാന്താരയുടെ സംഗീത സംവിധായകൻ ബി അജനീഷ് ലോക്നാഥ് ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ രണ്ടാമത്തെ സിനിമയായ കാട്ടാളനിലൂടെ തന്റെ മലയാളത്തിലെ അരങ്ങേറ്റത്തിനൊരുങ്ങുകയാണ്. ബ്രഹ്മാണ്ഡ ചിത്രം കെ ജി എഫിന്റെ സംഗീത സംവിധായകൻ രവി ബസ്രൂറിനെ മാർക്കോയിലൂടെ മലയാളത്തിൽ അവതരിപ്പിച്ച ക്യൂബ്സ് എന്റർടൈൻമെന്റ്സും ഷെരീഫ് മുഹമ്മദും വീണ്ടും ഞെട്ടിക്കാനൊരുങ്ങുന്നു. കാന്താരയുടെ സംഗീത സംവിധായകൻ ബി അജനീഷ് ലോക്നാഥ് ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ രണ്ടാമത്തെ സിനിമയായ കാട്ടാളനിലൂടെ തന്റെ മലയാളത്തിലെ അരങ്ങേറ്റത്തിനൊരുങ്ങുകയാണ്. കാട്ടാളന്റെ വേട്ടയ്ക്കൊപ്പം അജനീഷ് ലോക്നാഥ് ഉണ്ടാകുമെന്ന് പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് അറിയിച്ചിരിക്കുകയാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ. മാർക്കോ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന പുതിയ ചിത്രമായ കാട്ടാളനിൽ ആന്റണി വർഗീസ് പെപ്പെയാണ് നായകൻ. കൂടാതെ വലിയൊരു താരനിരയും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. സിനിമയുടേതായി പുറത്തിറങ്ങിയ മനുഷ്യനും കാട്ടാനയും തമ്മിലുള്ള ശക്തമായൊരു സംഘട്ടനത്തെ സൂചിപ്പിക്കുന്ന പോസ്റ്റർ അടുത്തിടെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. Pan Indian level action thriller mass ചിത്രത്തിൽ കന്നഡയിലെ പ്രശസ്തനായ സംഗീത സംവിധായകൻ ജോയിൻ ചെയ്യുന്നതിലൂടെ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയിലാണ്. ശിശിര എന്ന കന്നഡ ചിത്രത്തിലൂടെ രണ്ടായിരത്തി ഒമ്പതിൽ സിനിമാ രംഗത്തെത്തിയ അജനീഷ് ഇതിനകം അകിര, കിരിക് പാർട്ടി, ബെൽ ബോട്ടം, അവനെ ശ്രീമൻ നാരായണ, ദിയ, വിക്രാന്ത് റോണ, കാന്താര, ഖതാണ്ട, ഗുഡി, കൈവ, യുവ, ബഘീര തുടങ്ങിയ കന്നഡ സിനിമകളിലും കുരങ്ങുബൊമ്മെ, റിച്ചി, നിമിർ, മഹാരാജ തുടങ്ങിയ തമിഴ് സിനിമകളിലും ഏതാനും തെലുങ്ക് സിനിമകളിലും ശ്രദ്ധേയ ഗാനങ്ങളും പശ്ചാത്തല സംഗീതവും ഒരുക്കിയിട്ടുണ്ട്. ആഗോളതലത്തിൽ തരംഗമായി മാറിയ കാന്താരയിലെ സംഗീതം വലിയ രീതിയിൽ ജനശ്രദ്ധ നേടുകയുണ്ടായി. റിലീസിനായി ഒരുങ്ങുന്ന കാന്താര ചാപ്റ്റർ ടൂവിനും സംഗീതം ഒരുക്കുന്നത് അജനീഷ് തന്നെയാണ്. കാന്താര ചാപ്റ്റർ ടൂവിന് ശേഷം അജനീഷ് സംഗീതമൊരുക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും കാട്ടാളനുണ്ട്. നവാഗതനായ പോൾ ജോർജ് സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിൽ പെപ്പെ തന്റെ യഥാർത്ഥ പേരായ ആന്റണി വോഗീസ് എന്ന പേരിൽ തന്നെയാണ് എത്തുന്നതെന്ന പ്രത്യേകത കൂടി മുൻ പോസ്റ്ററിൽ പങ്കുവച്ചിരുന്നു. മലയാള സിനിമയിലേക്ക് ഒരു പിടി കഴിവുറ്റ കലാകാരന്മാർക്ക് അവസരം നൽകുക മാത്രമല്ല, മറ്റു ഭാഷാ ചിത്രങ്ങൾ പോലെ നമ്മുടെ സിനിമകളെ വേറൊരു തലത്തിലെത്തിക്കാൻ പോന്ന സാങ്കേതിക മികവും പ്രൊഡക്ഷൻ ക്വാളിറ്റിയും നൽകിക്കൊണ്ട് മാർക്കോ പോലെയോ അതിനേക്കാൾ ഉയരത്തിലോ ഇനിയും വിജയങ്ങൾ കൊയ്തെടുക്കാനുള്ള തയ്യാറെടുപ്പിലുമാണ് ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ്. എന്തായാലും അടുത്ത അപ്ഡേറ്റ്സിന് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. Digital marketing Obscura Entertainments P R O Athira Diljith.